തൃശ്ശൂർ സുരേഷ് ഗോപിജി എടുത്തതിന് ശേഷം ഇവിടെ പൊതുവെ ഒരു ടോക്ക് ഉണ്ട്, സുരേഷ് ഗോപിജി തൃശ്ശൂരുകാർക്ക് തലവേദനയെന്ന്. എന്നാ കേട്ടോ മക്കളെ, തൃശ്ശൂരുകാർക്ക് മാത്രമല്ല ബി ജെ പിക്ക് മൊത്തം തലവേദനയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിജി. പിന്നെ സുരേഷ് ഗോപിജി കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരണ്ടാ, don't under estimate.
നാടിൻ നന്മകനെ നിന്നും സൂര്യനും ചന്ദ്രനും ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ആഞ്ഞ് അടിച്ച് പറഞ്ഞതാണ് കേരളത്തിന് ഇതൊരെണ്ണം വേണം. പറഞ്ഞു നിശ്ചയമായിട്ടുമുണ്ട്, കേരളത്തിന് വരും, കേരളം പൂർണ്ണമായ ലിസ്റ്റ് തരട്ടെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിൽ കിട്ടണം. ജെ പി നഡ്ഡയോടും അത് തന്നെയാണ് പറഞ്ഞത്.
കേരളത്തിലേക്ക് എയിംസ് വരാൻ പോവാണ്, അത് ആലപ്പുഴയിലാണ് വരാൻ പോണതെന്നാണ് സുരേഷ് ഗോപിജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏ അപ്പൊ ഞങ്ങൾ തൃശ്ശൂരുകാരോ? തൃശ്ശൂർ എടുക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എയിംസ് കൊണ്ടുതരാന്ന് സുരേഷ് ഗോപിജി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
തൃശ്ശൂർ എടുക്കാൻ വന്നപ്പോ നിങ്ങൾ എന്തുട്ടാ പറഞ്ഞോണ്ടിരുന്നത്? തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറാൻ പോകുന്നു, തൃശ്ശൂരിലേക്ക് എയിംസ് വരുന്നു, തൃശ്ശൂരിലേക്ക് മെട്രോ നീട്ടാൻ പോകുന്നു. എന്നിട്ടിപ്പോ തൃശ്ശൂരിന്ന് കേൾക്കുമ്പോ ഇഷ്ടക്കേടായല്ലേ?
ആളാവാൻ വരരുത് എൻ്റെ അടുത്ത്.
ലോക്സഭാ ഇലക്ഷന് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും എയിംസ്, നിയമസഭാ ഇലക്ഷന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും എയിംസ്. എന്തിനേറെ പറയുന്നു, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ ഓരോ പഞ്ചായത്തിലും എയിംസ്. അതാണ് ഞങ്ങളുടെ സുരേഷ് ഗോപിജിയുടെ ഒരു സ്ട്രാറ്റജി. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല, ആലപ്പുഴയിലെ എയിംസ് വരുന്ന കാര്യം സുരേഷ് ഗോപിജി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ ഈ പ്രഖ്യാപിച്ച കാര്യം മറ്റു ജീമാർ അറിഞ്ഞിട്ടില്ലെന്നേ.
ബി ജെ പി സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല.
ഈ സുരേഷ് ഗോപിജിനെ കൊണ്ട് വല്ലാത്ത സൗകര്യക്കേടായല്ലോ. നിങ്ങളോട് ആരും അറിഞ്ഞു ആലപ്പുഴയിലാണ് എയിംസ് വരുന്നതെന്ന്? അത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നാണ് മറ്റു ജീമാര് സുരേഷ് ഗോപിജിയോട് കണ്ണുരുട്ടി ചോദിക്കണത്.
അതെവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ടാണ് സ്ഥലം കണ്ടെത്തുകയും അതിന് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. അത് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കേണ്ടതാണ്.
ഓഹോ, ഇതൊക്കെ കേന്ദ്രവും സ്റ്റേറ്റും കൂടി അങ്ങോട്ട് തീരുമാനിച്ചാൽ മതിയാ? ഇവിടെ രാജാവ് സുരേഷ് ഗോപിജിയാണ്. സുരേഷ് ഗോപിജി ഒരു ഉത്തരവ് അങ്ങോട്ടിടും, ബാക്കി ബി ജെ പി നേതാക്കള് അതനുസരിക്കണം. അല്ല പിന്നെ അറിയാലോ, സുരേഷ് ഗോപിജി ക്ഷിപ്രകോപിയാണ് കേട്ടാ.
വ്യക്തിപരമായി ഓരോരുത്തരും പറയുന്ന അഭിപ്രായം ബി ജെ പി കേരള ഘടകത്തിന്റെ അഭിപ്രായമായി പരിഗണിക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ നിലപാടേ ഉള്ളൂ.
സുരേഷ് ഗോപിജി ഒരു നിലപാട് പറയുന്നു, അത് തള്ളി മറ്റ് ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുന്നു. അപ്പൊ ഈ നേതാക്കളുടെ നിലപാട് തള്ളി വീണ്ടും സുരേഷ് ഗോപിജി രംഗത്തെത്തുന്നു. അങ്ങനെ അങ്ങനെ സുരേഷ് ഗോപിജി കാരണം മറ്റ് ബി ജെ പി നേതാക്കൾക്ക് തലവേദനയാണ് ഗൈസ്.
എന്ത് വിധി ഇത്?
ഇതുകൊണ്ടൊന്നും തീർന്നില്ല മക്കളെ, ഇനി ബി ജെ പി ജില്ലാ നേതാക്കളുടെ വരവാണ്.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തിരുവനന്തപുരത്ത് എയിംസ് വേണമെന്നുള്ള ശക്തമായ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പാറശാല നിയോജക മണ്ഡലത്തിൽ തന്നെ കള്ളിക്കാട് പഞ്ചായത്തിൽ നെട്ടുകാൽത്തേരി ഓപ്പൺ ജയിൽ, അവിടെ ഇരുന്നൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലം വെറുതെ കിടക്കുകയാണ്.
എയിംസ് ആലപ്പുഴയിൽ വരാൻ പോകുന്നല്ലേ നിങ്ങളുടെ എം പി പറഞ്ഞത്? അപ്പൊ പിന്നെ എങ്ങനെ ഇനി തിരുവനന്തപുരത്ത് വരും?
എൻ്റെ നിലപാടും പിന്നെ ബി ജെ പിയുടെ കാസർഗോഡ് ഡിസ്ട്രിക്ട് കമ്മിറ്റി നിലപാട് കാസർഗോഡിൽ തന്നെ എയിംസ് വരണം എന്ന് പറഞ്ഞിട്ടായിട്ടാണ്. കാസർഗോഡിൽ തന്നെ എയിംസ് വരണം.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ.
ഐ ശരി, അപ്പൊ ജിമാർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ലേ? എയിംസിന്റെ പേരില് അകത്ത് നല്ല അടി നടന്നോണ്ടിരിക്കണല്ലേ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
കേന്ദ്ര ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. ആരോഗ്യവകുപ്പ് ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. ഇയാളിങ്ങനെ വന്നിച്ച് ഇതുപോലെ ഓരോരുത്തർ ആണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുക, എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് അവരോട് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് ഉള്ള പ്രചാരവേല നടത്തുക. ഇത് വെറും തട്ടിപ്പാണ്.
സുരേഷ് ഗോപിജിയുടെ നിലപാടിന്റെ കാര്യം മറ്റു ജിമാരോട് ചോദിക്കുമ്പോ ആവോ ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ് കൈമലർത്താണ്. അപ്പോ ഓരോ ജില്ലയിലെയും ബി ജെ പി നേതാക്കള് ഞങ്ങൾക്ക് എയിംസ് വേണം ഞങ്ങൾക്ക് എയിംസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ, അതിലും ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൈമലർത്താണോ? ഉത്തരം പറയാനാകാതെ ബി ജെ പി നേതാക്കൾ ഓട്ടത്തോടോട്ടമാണ് ഗൈസ്. എല്ലാം സുരേഷ് ഗോപിജിയുടെ വിളയാട്ടത്തിന്റെ എഫക്റ്റ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.